ആരൊരാളൻ മാർഗം തടുക്കുവാൻ, ആരൊരാളൻ കുതിരയെ പിടിച്ചു കെട്ടാൻ, ആൽബിസെലസ്റ്റകളുടെ അശ്വമേധത്തിന് ഒരു മുടക്കവുമില്ലാതെ ഇങ്ങനെ തുടർന്നു പൊക്കൊണ്ടേയിരിക്കുകയാണ്. ലയണൽ മെസ്സി എന്ന വീരനായകൻ കളിക്കളത്തിൽ പരിക്കേറ്റ് വീണുപോയിട്ട് പോലും സ്വന്തം ടീമിനെ കളിക്കളത്തിന് പുറത്തുനിന്ന് തന്റെ മനസാന്നിധ്യം കൊണ്ട് വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മിശിഹ സമ്പൂർണ്ണനായി പടിയിറങ്ങാൻ പോവുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. ഇനി ലയണൽ മെസ്സിക്ക് മുന്നിൽ കീഴടങ്ങാത്ത പുരസ്കാരങ്ങളൊന്നുമില്ല. ഈ ഫുട്ബോൾ ഭൂപടത്തിൽ ഒരു മനുഷ്യായുസ് കൊണ്ട്, ഒരു പുരുഷായുസ് കൊണ്ട് കാൽ കീഴിലാക്കാൻ കഴിയുന്നതിന്റെ എല്ലാം തലപ്പത്ത് സിംഹാസനസ്ഥനായി ഇടതുകാൽ മുകളിലേക്ക് കയറ്റി വെച്ച് ലയണൽ മെസ്സി എന്ന മിശിഹ ആസനസ്ഥനാകുമ്പോൾ ഇനി അയാൾക്ക് തെളിയിക്കാനോ പ്രകടിപ്പിക്കാനോ ഈ ഭൂമിയിൽ മറ്റൊന്നുമില്ല. കളി എക്സ്ട്രാ ടൈമിലേക്ക് എത്തിയപ്പോൾ പകരക്കാരനായിട്ട് വന്ന ലൗട്ടാരോ മാർട്ടിനസ് സെൽസോയുടെ പാസ് സ്വീകരിച്ചുകൊണ്ട് ആ ഒരു ഗോള് നേടുകയായിരുന്നു. ലൊസൽസോയുടെ പാസിൽ നിന്നും ലൗട്ടാരോ മാർട്ടിനസ് വിജയശില്പിയായി മാറിയപ്പം രണ്ടു വർഷത്തിനു ശേഷം കൊളംബിയ പരാജയപ്പെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ അർജന്റീന കൊളംബിയ തോൽക്കുന്ന ആദ്യത്തെ മത്സരമാണിത്. ആദ്യ പകുതിയിലും രണ്ടാം പകുതിയിലും സാധാരണ സമയത്തും രണ്ട് ടീമുകൾക്കും ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല എന്നത് ഏറ്റവും എടുത്തു പറയണം. കൊളംബിയാണ് ആദ്യ പകുതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്നത് എന്ന സത്യം നമ്മൾ മറച്ചു വെക്കാൻ പാടില്ല. ലയണൽ മെസ്സിക്ക് ആദ്യം മുതലേ തന്നെ പരിക്കിനോട് പൊരുതേണ്ടി വന്നു എന്നുള്ളത് അർജന്റീനയ്ക്ക് കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടാക്കി. രണ്ടാമത്തെ പകുതിയിലും മെസ്സി പരിക്ക് മൂലം ബുദ്ധിമുട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അറുപത്തിയാറാമത്തെ മിനിറ്റിൽ പണ്ട് യൂറോ കപ്പിന്റെ ഫൈനലിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ പുറത്തേക്ക് മുടന്തി നീങ്ങിയതിന് സമാനമായ സാഹചര്യത്തിൽ നിറകണ്ണുകളോടെ ലയണൽ മെസ്സി എന്ന ഇതിഹാസ നായകനും കളിക്കളത്തിൽ നിന്നും ഡഗ്ഔട്ടിലേക്ക് പലായനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ അവിടെ നിന്നും അർജന്റീന കളം പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതുവരെ അർജന്റീന ഒന്ന് പിന്നിലായിരുന്നെങ്കിൽ പോലും ലയണൽ മെസ്സി കരയ്ക്ക് കയറിയപ്പോൾ തങ്ങളുടെ നായകന് വേണ്ടി എല്ലാം നേടണമെന്ന വർദ്ധിത വീര്യവുമായിട്ട് അർജന്റീൻ താരങ്ങൾ കൊളംബിയൻ ഗോൾ പോസ്റ്റിലേക്ക് ആഞ്ഞടിക്കുന്ന കാഴ്ച നമ്മൾ പലതവണ കണ്ടു. എഴുപത്തിയഞ്ചാമത്തെ മിനിറ്റിൽ നിക്കോ ഗോൺസാലസ് അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടിയെങ്കിൽ പോലും അത് ഓഫ് സൈഡായി വിളിക്കപ്പെടുകയായിരുന്നു. നിശ്ചിത സമയത്ത് ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞില്ല. എക്സ്ട്രാ ടൈമിലേക്ക് വന്നപ്പോൾ തന്റെ ആവനാഴിയിലെ ആ വജ്രായുധത്തിനെ സിമിയോണി പുറത്തെടുത്തു. അതാണ് മാർട്ടിനസ്. മാർട്ടിനസ് അങ്ങനെ അർജന്റീനയ്ക്ക് വേണ്ടി ലൊസൽസോയുടെ പാസ് സ്വീകരിച്ച് നൂറ്റി പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ വിജയ ഗോൾ നേടിയ ശേഷം പിന്നീടുള്ള എട്ട് മിനിറ്റുകൾ ഡിഫെൻഡ് ചെയ്ത് നിന്ന് തന്റെ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക കിരീടങ്ങൾ നേടുന്ന രാജ്യം എന്ന പദവി ആൽബിസെലസ്റ്റകൾ സ്വന്തമാക്കി.